Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്കൊരു കേക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതേ 4 kg ആണ് നമുക്ക് ഇന്ന് കേക്ക്. 2 kgയുടെ ഒരു 2 ടയർ, 2 kgയുടെ ഒരു 2 ടയർ, അങ്ങനെ രണ്ട് 2 ടയർ കേക്കിൻ്റെ വർക്കാട്ടോ. അപ്പോൾ അങ്ങനെ അതേ നമ്മൾ 8 എഗ്ഗിൻ്റെ മെഷർമെൻറ്റിൽ ഫസ്റ്റ് നമ്മൾ വൈറ്റ് ഫോറസ്റ്റ് ആട്ടോ ഉണ്ടാക്കുന്നത്. ഒരു വൈറ്റ് ഫോറസ്റ്റും ഒരു ബ്ലാക്ക് ഫോറസ്റ്റാണ് കസ്റ്റമർ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ട്വിൻ സിസ്റ്റേഴ്സിൻ്റെ വെഡ്ഡിങ് ആയിരുന്നു. അപ്പോൾ അതിന് രണ്ടു പേർക്കും ഏകദേശം സെയിം തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ നമ്മൾ ബീറ്റ് ചെയ്യലെല്ലാം കഴിഞ്ഞ് രണ്ട് 7 ഇഞ്ചിൻ്റെ ടിന്നും അതുപോലെ രണ്ട് 5 ഇഞ്ചിൻ്റെ ടിന്നും ആട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. നമ്മൾ ഈ ഒരു ബാറ്റർ ഈ ഒരു 4 ടിന്നിലും കറക്റ്റ് ഒരേ ലെവലിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. ഓരോ ടിന്നിലും നമ്മൾ രണ്ട് ലെയേഴ്സായിട്ടാണ് കേക്ക് കട്ട് ചെയ്തെടുക്കുന്നത്. അത്യാവശ്യം നല്ല ഹൈറ്റുള്ള കേക്കായിട്ട് കിട്ടും. നല്ല തിക്കായിട്ടുള്ള ലെയേഴ്സായിട്ടാട്ടോ ഉണ്ടാവുന്നത്. അപ്പം അങ്ങനെ അതേ ടിന്നിലെല്ലാം ഒഴിച്ചു ടാപ്പ് ചെയ്ത് വെച്ചു. ഇനി നമുക്കിത് ഓവനിൽ വെക്കാം. 10 മിനിറ്റ് നമ്മുടെ ഓവൻ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ ഓരോ ടിന്നുമായിട്ട് വെച്ച് കൊടുത്തു. എൻ്റെ കിച്ചണിൽ സ്പേസ് കുറവായത് കാരണം ഞാനിങ്ങനെ ഓവന് നമ്മുടെ ആ ഒരു ആവശ്യങ്ങൾക്ക് എടുക്കും, അത് കഴിഞ്ഞാൽ വീണ്ടും ഞാൻ കൊണ്ടുവയ്ക്കും, അങ്ങനെ ആട്ടാ ചെയ്യുന്നത്. അപ്പം അങ്ങനെ ബീറ്റ് ചെയ്തതിന് ശേഷമാണ് ഞാൻ അവിടെ ഓവൻ കൊണ്ടുവന്ന് വെച്ചത്. അപ്പം അങ്ങനെ അതേ നമ്മളത് വൈറ്റ് ഫോറസ്റ്റ് കഴിഞ്ഞു. അടുത്തത് അതേപോലെ തന്നെ ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെത് ഞാൻ ചെയ്തു. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായില്ല കേട്ടോ. അപ്പം അങ്ങനെ ആ ഒരു ഇതും 4 ടിന്നിലായിട്ട് നമ്മളിതേ ബേക്ക് ചെയ്യാൻ വെച്ചു കേട്ടോ. അപ്പം അങ്ങനെ ഇനി നമ്മുടെ ഈ ഒരു കേക്കും കൂടെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ബേക്കിങ്ങിൻ്റെ ആ ഒരു പരിപാടി കഴിഞ്ഞു. നമ്മളിനി കിച്ചണൊക്കെ നീറ്റാക്കിയിട്ട് ബാക്കി നമുക്കിനി ഐസിങ്ങിലേക്ക് കടക്കാം. അപ്പം അങ്ങനെ അതേ നല്ല ഹൈറ്റിൽ നമ്മുടെ കേക്ക് എല്ലാം കിട്ടിയിട്ടുണ്ട്. ഓരോ ടിന്നിലും നമ്മൾ പറഞ്ഞ പോലെ ഈ രണ്ടീശ ലെയേഴ്സായിട്ട് കട്ട് ചെയ്ത് വെച്ചു. ശനിയാഴ്ച വൈകിട്ട് ക്രം കോട്ട് ചെയ്തിട്ട് വെച്ചിട്ട് ഞായറാഴ്ച സ്റ്റാക്ക് ചെയ്ത് വെക്കാന്നാട്ടോ വിചാരിച്ചത്. അപ്പോൾ ഫസ്റ്റത്തെ ആ ഒരു സ്പഞ്ച് വെച്ചതിന് ശേഷമാണ് അയ്യോ മറന്നുപോയി വീഡിയോ എടുക്കാനെന്ന്. അപ്പോൾ അങ്ങനെ രണ്ടാമത്തതാണ് നമ്മൾ എടുക്കുന്നത്. നമ്മൾ പാലിലാണ് വെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അതിന് ശേഷം നമ്മളൊരു പൈപ്പിംഗ് ബാഗിൽ ക്രീമാക്കി കൊടുത്തിട്ട് എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ ലെവൽ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെ നമ്മൾ പൈപ്പിംഗ് ബാഗിലാക്കുമ്പോൾ പെട്ടെന്ന് കഴിയും. അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ നമുക്ക് വല്ലാണ്ട് ബുദ്ധിമുട്ടുണ്ടാവില്ല കേട്ടോ ഫിനിഷ് ചെയ്തെടുക്കാൻ. അപ്പോൾ അങ്ങനെ നമ്മളിത് ലെവൽ ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് സ്ട്രോബെറിയുടെ ക്രഷ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേറൊരു പ്രത്യേക ടേസ്റ്റാണ്. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാട്ടോ ഇങ്ങനെ സ്ട്രോബെറി ക്രഷും അതുപോലെ തന്നെ നമ്മൾ മിൽക്ക് മേഡും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. അങ്ങനെ ആ ഒരു കൊടുക്കുന്നത് ഒരുപാട് ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു ഫ്ലേവർ. പിന്നെ അതിന് ശേഷം നമ്മൾ അതിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചെറിയും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി നമ്മളിതിലേക്ക് ചോക്കോ ചിപ്സും കൂടെ ഇട്ട് കൊടുക്കണം. ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തത് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് മെൽറ്റ് ആവും. ചോക്കോ ചിപ്സ് ആണെന്നുണ്ടെങ്കിൽ നമ്മളൊരു നട്ട്സൊക്കെ കടിക്കുന്ന ആ ഒരു ഫീല് കിട്ടും കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ ബ്ലാക്കിനായാലും വൈറ്റിനായാലും ഒക്കെ ഞാൻ ചോക്കോ ചിപ്സ് തന്നെ ആട്ടോ ഇടാറ്. അപ്പം അങ്ങനെ അത് ഏകദേശം നമ്മൾ ഈ ഒരു ക്രം കോട്ട് ചെയ്യൽ കഴിയാനായിട്ടുണ്ട്.
അങ്ങനെ ഇതുപോലെ ക്രം കോട്ട് ചെയ്ത് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം നമുക്ക് ഫൈനൽ കോട്ടും കൂടെ ചെയ്ത് വെക്കാൻ വിചാരിച്ചു. പിന്നെ രാവിലത്തേക്ക് നമുക്കിനി സ്റ്റാക്ക് ചെയ്ത് വെക്കേണ്ട ആ ഒരു പണിയും കൂടെ ഉണ്ടാവുള്ളൂ. ഫ്രഷ് ഫ്ലവർ വെച്ചിട്ടാണ് കേക്ക് ഡെക്കറേറ്റ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ബാക്കിയുള്ള വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. നമ്മുടെ കേക്ക് എല്ലാം ക്രം അടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വിട്ടുപോയി, ഫൈനൽ കോട്ട് ചെയ്യുന്നതിന്റെ വീഡിയോ എടുത്തിട്ടുണ്ടായില്ല. അപ്പം അങ്ങനെ അതേ രാത്രിയിലാണ് ഇത് ഫൈനലാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചു. നേരം വെളുത്ത് രാവിലെ എണീറ്റു ഒരു 6 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. നമ്മൾ കുന്നംകുളത്തേക്ക് പൂ വാങ്ങിക്കാൻ പോകണം. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വഴിക്ക് കൂടെ കേട്ടോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ ഒരു ചാവക്കാടിന്റെ കുട്ടനാട് എന്നൊക്കെ പറയില്ലേ, കുഴിങ്ങര ഭാഗം, നമ്മുടെ എടക്കര ഭാഗത്ത് കൂടെ കേട്ടാ. ഇതാണ് നമുക്ക് കുന്നംകുളത്തേക്കുള്ള ഷോർട്ട് കട്ട്. ചുറ്റിനും പാടവും വെള്ളവും അതിന്റെ ഇടയ്ക്ക് കൂടെ നമ്മുടെ ആ ഒരു സൂര്യോദയവും നമ്മുടെ മൈൻഡൊക്കെ ഭയങ്കര റിലാക്സ് ചെയ്ത് പോകാൻ പറ്റൂട്ടാ. അപ്പം എന്തായാലും നല്ല തണുപ്പുണ്ട്. ഞാനും അച്ഛനും കൂടെ ആയിട്ടാ പോണത്. അച്ഛന്റെ അടുത്ത് വീഡിയോ എടുക്കാൻ പറയുമ്പോൾ ആൾ പറയണത് തണുത്തിട്ട് ഞാൻ കൈ ഒളിപ്പിച്ച് വെച്ചേക്കാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കുറേശ്ശൊക്കെ നമുക്ക് എടുത്ത് തന്നൂട്ടാ. അങ്ങനെ പോകുന്നതിന്റെ ഇടയ്ക്ക് പെട്ടെന്ന് എന്റെ കണ്ണിൽ രണ്ട് മയിൽ പെട്ടു. രണ്ട് പെൺമയിലാണ്. നമ്മളെ കണ്ടപ്പോൾ റോട്ടിൽ കൂടെ ആയിരുന്നു ആൾക്കാർ നടന്നത്. നമ്മളെ കണ്ടപ്പോൾ അവരങ്ങോട്ട് കൊറ്റച്ചാട്ടം. അപ്പം അങ്ങനെ കുറച്ചു നേരം അവരെ നോക്കിയിരുന്നു. പിന്നെ അതേ നമ്മളിനി അവിടെ നിന്ന് ഇനിയും പോകാനുണ്ട്. നമുക്കധികം സ്പീഡിൽ പോകാൻ പറ്റില്ല തണുപ്പ് കാരണം കൊണ്ട്. അപ്പം അങ്ങനെ നമ്മളെ വണ്ടി വീണ്ടും പോയിക്കൊണ്ടിരിക്കുക. ഈ ഒരു പ്രകൃതി ഭംഗിയും ആസ്വദിച്ചിട്ടുള്ളൊരു യാത്ര പൊളി തന്നെയായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ പുഷ്പാഞ്ജലിയിൽ വന്ന് ഫ്ലവേഴ്സൊക്കെ വാങ്ങിച്ച് ഞായറാഴ്ച ദിവസം വന്നൊരു പ്രത്യേക രസമാട്ടോ. ഇഷ്ടം പോലെ ബൊക്കെയൊക്കെ കാണാം. അപ്പം നല്ല ഭംഗിയാണ്, പ്രത്യേകിച്ച് ഈ റെഡ് റോസും ജിപ്സം ഫ്ലവറും കൂടെ വെച്ചിട്ടുള്ളത്.
അപ്പം അങ്ങനെ അതൊക്കെ വായി നോക്കി കുറേ വീഡിയോസൊക്കെ എടുത്ത് നമ്മൾ വീണ്ടും വണ്ടി നേരെ വീട്ടിലേക്ക് വിട്ടു. നമ്മൾ പോകുന്ന വഴിക്ക് കുറേ ആൾക്കാർ അവിടെ നിന്നിട്ട് ചൂണ്ടയിടുന്നുണ്ടായിരുന്നു. തിരിച്ച് പോണ സമയത്ത് അച്ചു പറഞ്ഞ് അവരുടെ കയ്യിൽ മീൻ കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പോയ വണ്ടി തിരിച്ചിട്ട് അവരുടെ മീൻ കാണാനായിട്ട് പോയിട്ടാ. നോക്കുമ്പോൾ എന്തോ ബ്രാലെന്ന് അങ്ങനെ എന്തോ പറഞ്ഞു പേര്, നല്ല നീളനുള്ളൊരു മീന്. അപ്പം എനിക്ക് പിടിച്ച് കാണിച്ചു തരാനൊക്കെ പേടിയാണ്. അപ്പം ഞാൻ ഇങ്ങനെ വലയിൽ കൂടെ ഇങ്ങനെ നോക്കി, ആൾക്കാർ ചത്തിട്ടൊന്നും ഇല്ല കേട്ടോ, നന്നായിട്ട് അനങ്ങുന്നുണ്ടായിരുന്നു. അപ്പം ഇവർ കുറേ നേരമായിട്ടുള്ള ഒരു അധ്വാനമാണ്. എന്തായാലും ഇവർക്ക് ഒരു ദിവസത്തേക്ക് കറി വെക്കാനൊക്കെ ഉള്ളതായിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇവരുടെ അടുത്ത് മെയിനായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൊരു സംഭവം, ഇവരുടെ അടുത്ത് ഞാൻ ചോദിച്ചു നിങ്ങളാ ഇടുന്ന ചൂണ്ടയ്ക്ക് എത്രയാണെന്ന് ചോദിച്ചിട്ടാ. കുറേ ആൾക്കാരുടെ അടുത്ത് കണ്ടിട്ടുണ്ട് അങ്ങനത്തെ ആ ഒരു ടൈപ്പ്. അപ്പോൾ ഈ ഒരു ടൈപ്പ് ആ ഒരു പയ്യന്റെ കയ്യിലുള്ളതിന് 5000 രൂപയാന്ന് പറഞ്ഞ്. പിന്നെ അതുപോലെ നമ്മൾ ആ ഒരു ബൈക്കിന്റെ സൈഡിൽ ചാരിയിരിക്കുന്നത് അതെന്തോ 9,000 രൂപ. ഈ ഒരു 5000-ൽ നിന്ന് പഠിച്ചിട്ട് പ്രാക്ടീസ് ആയി കഴിഞ്ഞാലാണ് ഇതിലേക്ക് പറ്റുള്ളൂ, പെട്ടെന്ന് മീനൊക്കെ കിട്ടുമെന്ന് പറഞ്ഞ്. അപ്പൊ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് അത്ഭുതമായി, ഇത്രയും ഈ ഒരു സാധനത്തിന് ഇത്രയും റേറ്റ് ഒക്കെ ഉണ്ടാന്നുള്ളത് കേട്ടാ. ഒരുപാട് ആൾക്കാർക്ക് ഭയങ്കര ക്രേസാണ് ഈ ഒരു മീനിനെ ചൂണ്ടിടാനായിട്ടുള്ള ലീവ് ദിവസങ്ങളിലൊക്കെ ഇവർ പോവുക. അപ്പം അങ്ങനെ അവരുടെ അടുത്ത് കുറച്ച് നേരമൊക്കെ സംസാരിച്ചു. പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് വന്ന്. അപ്പം ഇന്നലെ നമ്മുടെ കേക്ക് ക്രം അടിച്ച് വെച്ചതേ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയിട്ടുണ്ടായല്ലോ. അപ്പം നമ്മൾ ഫൈനലാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അപ്പം അങ്ങനെ രാവിലെ നമ്മുടെ കേക്കിനെല്ലാം കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിനൊക്കെ തന്നെ പുറത്തേക്ക് എടുത്തു. ഇനി നമുക്ക് കേക്കെല്ലാം സ്റ്റാക്ക് ചെയ്ത് വെക്കണം. നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാനായിട്ട് അതിന്റെ റാക്കൊക്കെ മേലത്തതൊക്കെ എടുത്ത് മാറ്റി. അപ്പം രണ്ട് കേക്കും സ്റ്റാക്ക് ചെയ്തിട്ട് വെക്കാനൊക്കെ ആയിട്ട് സെറ്റാക്കി വെച്ചു. അപ്പം അങ്ങനെ അതേ ഏറ്റവും കേക്ക് ഉണ്ടാക്കുന്നതിനേക്കാളും ഒരുപാട് ടെൻഷൻ പിടിച്ചൊരു പണിയാണ് സ്റ്റാക്ക് ചെയ്ത് വെക്കുക എന്നുള്ളത്. അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറ്റിക്കഴിഞ്ഞാൽ പണി പാളും എന്നുള്ളൊരവസ്ഥയിലാണ്. പിന്നെ ഈ ഒരു നൈഫ് തിരിച്ചെടുക്കുന്ന സമയത്തും എങ്ങാനും പൊന്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സൈഡിലെ ക്രീമൊക്കെ പോയി കഴിഞ്ഞാൽ വീണ്ടും പണിയാവും. അപ്പം ഇങ്ങനത്തൊക്കെ ഡിസൈനൊക്കെ ആകുമ്പോൾ വലിയ പ്രശ്നമില്ലാണ്ട് ഒപ്പിക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഈ ഒരു പാലറ്റ് നൈഫിന്റെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പിന്നെ സ്റ്റാക്ക് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ ആ ഒരു സ്ക്യൂവർ അതിലേക്ക് ഇറക്കി കൊടുത്തിട്ടുണ്ട്. നമ്മളിത് പോകുന്ന സമയത്ത് നമുക്കിത് എങ്ങനെ പോയാലും തട്ടി മറിഞ്ഞ് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രൊട്ടക്ഷൻ എന്നൊക്കെ പറയില്ല അങ്ങനെ. അപ്പം അങ്ങനെ നമ്മളിനി പൂവൊക്കെ കട്ട് ചെയ്തിട്ട് അതിലേക്ക് വെക്കാനുള്ളതൊക്കെ സെറ്റാക്കണം കേട്ടോ. പിന്നെ വേറൊരു കാര്യം പറയാൻ വിട്ടുപോയി, ഈ ഒരു ജിപ്സം ഫ്ലവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ അടുത്ത് നമ്മൾ എരന്ന് വാങ്ങിക്കാന്നൊക്കെ പറയില്ലേ, ആ ഒരു അവസ്ഥയിലാട്ടോ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ അവരുടെ അടുത്ത് ചോദിച്ച് തരുമോന്ന് വെച്ചപ്പോൾ അവിടെ ഇല്ല, അവർക്ക് പൊക്കേക്കുള്ളതാണ്, പൈസ കൊടുത്താൽ പോലും കിട്ടാനില്ലാത്ത സ്വർണത്തിനേക്കാൾ വിലയുള്ള ഒരു അവസ്ഥയാണ് ഈ ഒരു ജിപ്സത്തിനുള്ളത്. പക്ഷേ ഈ ഒരു ഫ്ലവർ വെച്ചിട്ടുണ്ടെങ്കിലാണ് വെഡിങ് കേക്കിന് ഒരു ഭംഗി കിട്ടുള്ളൂ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കെഞ്ചിട്ട് നമുക്ക് കുറച്ചെങ്കിലും വാങ്ങിക്കാൻ പറ്റിയിട്ടാ. അപ്പം അങ്ങനെ അതേ നമ്മുടെ രണ്ട് കേക്കും സ്റ്റാക്ക് ചെയ്ത് വെച്ചു. നമ്മൾ ഫ്രിഡ്ജിൽ കുറച്ച് നേരം ഇനി അത് സെറ്റ് ആവട്ടെ എന്ന് വിചാരിച്ചു.
ഇവർക്ക് ഒരു കേക്ക് 12:30-ക്കും ഒരു കേക്ക് 3:30-ക്കും ആട്ടാ കൊടുക്കുന്നത്. അപ്പൊ രണ്ടു പേരുടെ ഹസ്ബൻഡിന്റെ വീട്ടുകാർ വരുന്ന ആ ഒരു ടൈം അങ്ങനെയാണ്. അപ്പൊ അതിനാണ് എൻ്റെ അടുത്ത് കൊടുക്കാൻ പറഞ്ഞത്. അപ്പൊ അതിന് ശേഷം നമ്മളിതേ നമ്മുടെ കേക്കിൽ ഫ്ലവേഴ്സ് എല്ലാം വെക്കാൻ തുടങ്ങി. അപ്പൊ രണ്ട് കേക്കും ഒരുമിച്ച് ഫോട്ടോസൊക്കെ എടുക്കുമ്പോഴാണല്ലോ ഭംഗി. അപ്പൊ അത് കാരണം നമ്മൾ ഒരുമിച്ച് തന്നെ സെറ്റാക്കാന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ ഫ്ലവർ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. ഇനി ഗോൾഡിന്റെ ഡ്രിപ്പ് നമ്മൾ സൈഡിൽ ഒഴിക്കില്ലേ, അതൊഴിച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഭംഗിയുണ്ടാവും. അപ്പം എൻ്റെ കയ്യിൽ ഡ്രിപ്പ് ഇല്ലാത്തത് കൊണ്ട് ഗോൾഡൻ ഡസ്റ്റ് നമ്മൾ വൈറ്റ് ചോക്ലേറ്റിൽ നമ്മൾ നന്നായി വൈറ്റ് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തതിന് ശേഷം അതിൽ ഈ ഒരു ഗോൾഡൻ ഡസ്റ്റ് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അങ്ങനെ ആ ഒരു ഗോൾഡൻ്റെ ആ ഒരു ഡ്രിപ്പ് പോലെ തന്നെ നമ്മൾ ആക്കിയെടുത്തു. ഇനി ആ ഒരു സൈഡിൽ അതും കൂടെ ഒഴിച്ചു കൊടുത്ത് ഇത്തിരിയും കൂടെ ഒരു ഭംഗിയാക്കാന്ന് വിചാരിച്ചു കേട്ടോ.
അപ്പോൾ അങ്ങനെ കറക്റ്റ് ഒരു 12:30 ആയപ്പോൾ നമ്മൾ ഫസ്റ്റ് കേക്ക് കൊടുത്തു. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. എന്നിട്ടാട്ടോ വന്നത്. നമുക്ക് കല്യാണം കൂടെ ഉണ്ടായിരുന്നു കേട്ടോ, കേക്ക് വർക്ക് മാത്രമല്ല. അപ്പം ഞാനും അച്ചുമോനും ഫുഡ് കഴിച്ച് കുറച്ച് നേരം ഇരുന്നിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു. പിന്നെ അതിന് ഫസ്റ്റ് കേക്ക് കട്ട് ചെയ്യണതൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല, ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ അതിന് ശേഷം ഒരു 3:30 3:45 ആയപ്പോഴാണ് നമ്മൾ രണ്ടാമത്തെ കേക്കും കൊണ്ട് പോയത്. അപ്പം അത് ചെറുതായിട്ട് നമ്മളൊരു വീഡിയോ എടുത്തു കേട്ടോ, അത്രയേ ഉള്ളൂ. അല്ലാതെ നമുക്ക് വല്ലാണ്ട് അങ്ങോട്ട് ആ ഒരു ഫംഗ്ഷന് നമുക്കൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ രണ്ടുപേരും നേരെ വീട്ടിലേക്ക് വന്നു. കേക്കിന്റെ പണിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ വീടിന്റെ അവസ്ഥ അലങ്കോലെന്ന് പറയാണ്ട് അങ്ങേ അറ്റാട്ടാ. അപ്പം അങ്ങനെ ഇനി അതിന്റെ ഡ്യൂട്ടിയിലേക്ക് കടക്കണം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും എല്ലാവരോടും ബൈ.